മീഡിയ വൺ ആലപ്പുഴ റിപ്പോർട്ടറെ മതത്തിന്റെ പേരിൽ അധിക്ഷേപിച്ച യു പ്രതിഭ MLAക്കെതിരെ പോലീസിൽ പരാതി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നൌഫൽ ചെമ്പകപ്പള്ളിയാണ് കായംകുളം പോലീസിൽ പരാതി നൽകിയത്. സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് യു പ്രതിഭ നടത്തിയതെന്നും നിയമ നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യം. യു ഷൈജു ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ഷൈജു, യു പ്രതിഭയുടെ പരാമർശത്തിനെതിരെ ഷൈജുവിന് തന്നെ ഒരു വിശദീകരണവുമായി രംഗത്തെത്തേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇതിപ്പോൾ ഒരു പരാതിയിലേക്കും കേസിലേക്കുമൊക്കെ വഴിമാറുന്നു അല്ലേ?
ജിൽസി, ഒരു പൊതുപ്രവർത്തക എന്ന നിലയിലും ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളെന്ന നിലയിലും MLA നടത്തിയിട്ടുള്ള പരാമർശം സമൂഹത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കുക എന്ന ലക്ഷ്യവും വർഗീയ ലഹളയും കാരണമാകും എന്ന് ഈ പരാതിയിൽ നൗഫൽ ചെമ്പകപ്പള്ളി പറയുന്നുണ്ട്. മാത്രമല്ല, ഇത്തരത്തിലൊരു പരാമർശം നടത്തുക വഴി സമൂഹത്തിൽ അത് സ്വാധീനമുണ്ടാക്കുകയും ധ്രുവീകരണത്തിനിടയാക്കുകയും ചെയ്യുമെന്നും സമൂഹ മാധ്യമങ്ങൾ വഴി ഇത് വ്യാപകമായി പ്രചരിപ്പിച്ചു എന്നും ഈ പരാതിയിലുണ്ട്. മാത്രമല്ല, BJP സംസ്ഥാന ഭാരവാഹി വി ഗോപാലകൃഷ്ണൻ MLA പിന്തുണച്ച് രംഗത്ത് വരികയും ചെയ്തത് വർഗീയ അജണ്ട ആണ് എന്ന ഒരു ഉദാഹരണം കൂടി പറഞ്ഞുകൊണ്ടാണ് ഈ പരാതി അദ്ദേഹം കായംകുളം പോലീസിനും അതിന്റെ കോപ്പി സംസ്ഥാന പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും ഒക്കെ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ MLAക്കെതിരെ സെക്ഷൻ 196 അനുസരിച്ച് മതം കാരണമായി വ്യത്യസ്ത ഗ്രൂപ്പുകൾ തമ്മിൽ ശത്രുത പുലർത്തുന്നതിനും മതസൗഹാർദ്ദ നിലനിൽപ്പിനും ഭംഗം വരുത്തുന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്ന കുറ്റത്തിന് കേസെടുത്ത് നിയമ നടപടി സ്വീകരിക്കണം എന്നാണ് നൗഫൽ ഈ പരാതിയിൽ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.